ആ ഓക്കെ. ആ എനിക്ക് ഏഹ് ചോദിക്കാനുള്ളത് ഇപ്പം സനൽ സാറ് പറഞ്ഞ ഈ കാര്യം ഒരു ഐഡന്റിക്കൽ ആയിട്ടുള്ള ഒരു സിറ്റുവേഷനിൽ ഇത് ശരിയാണ്. എല്ലാവരും പരസ്പരം അംഗീകരിക്കുന്ന, പരസ്പരം ഉൾക്കൊള്ളുന്ന ഒരു സിറ്റുവേഷനിൽ നമ്മൾ പൂർണമായിട്ട് നമ്മൾ സെക്കുലറായിട്ട് തന്നെ ഏഹ് പ്രവർത്തിക്കുക, സെക്കുലർ രാഷ്ട്രീയ പാർട്ടികളിൽ മാത്രം പ്രവർത്തിക്കുക, അത് ശരിയായ കാര്യമായിരിക്കും. പക്ഷെ നമ്മുടെ ഇപ്പോഴത്തെ സമകാലീന യാഥാർത്ഥ്യം യഥാർത്ഥത്തിൽ അങ്ങനെയല്ല. ഇപ്പം എല്ലാവരും സെക്കുലർ അല്ല. സെക്കുലർ പാർട്ടികളിലുള്ളവർ പോലും എല്ലാവരും സെക്കുലർ ചിന്താഗതി ഉള്ളവരാകണമെന്നില്ല. അപ്പൊ അങ്ങനെ ഉള്ളപ്പോ ഇപ്പം സൻസാർ തന്നെ പറഞ്ഞു, ഇപ്പം മുസ്ലിം ലീഗ് പ്രവർത്തിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ ആ, മറ്റൊരു രാഷ്ട്രീയ പാർട്ടി പ്രവർത്തിച്ചെങ്കിൽ അയാൾക്ക് അയാളുടെ ആശയങ്ങൾ അവിടെ പ്രകടിപ്പിക്കാമല്ലോ. പക്ഷെ അവിടെ ഒരു വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ആ, അയാളിപ്പം സപ്പോസ് ഞാനിപ്പം ആ, വിമർശിക്കാൻ വേണ്ടിയല്ല, ഇപ്പം കോൺഗ്രസ് ആണെന്നെ കൂട്ടി, പുള്ളി കോൺഗ്രസ്സിൽ ആണ് പ്രവർത്തിക്കാൻ തയ്യാറാണെന്ന് കൂട്ടിക്കോ. പക്ഷെ കോൺഗ്രസ്സിൽ കൂടുതലുള്ളവരാണ് ഹിന്ദുക്കളാണ്. അതിന്റെ അകത്ത് പലപ്പോഴും ഹിന്ദു ആചാരങ്ങളോട് അഫി- അല്ലെങ്കിൽ അത്തരം താല്പര്യങ്ങളുള്ള ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ടാകാം. അപ്പോൾ ഭൂരിപക്ഷം ആ പാർട്ടിയുടെ തീരുമാനമായിട്ട് വരുന്നത് ഒരു ഒരു പാർട്ടി പ്രവർത്തിക്കുമ്പം ആ ആ പാർട്ടിയുടെ തീരുമാനം, അവസാന തീരുമാനം ആ പാർട്ടിയുടെ ഭൂരിപക്ഷം ആളുകളുടെ തീരുമാനത്തിൽ അയാൾക്ക് തീർച്ചയായിട്ടും യോജിക്കേണ്ടി വരുമല്ലോ. അപ്പൊ അങ്ങനെ വരുമ്പോൾ ചിലപ്പോൾ മുസ്ലിം സമുദായത്തിന്റെ താല്പര്യങ്ങൾ ചിലപ്പോൾ അവഗണിക്കപ്പെട്ടേക്കാം. ഇപ്പം ഫോർ എക്സാമ്പിൾ പറയുവാണെങ്കിൽ ഇപ്പം ആ, നമ്മുടെ ബാബറി മസ്ജിദ് തകർത്തപ്പോൾ നരസിംഹറാവുവിന്റെ ആ, കുറ്റകരമായ മൗനം ഇപ്പോഴും നമ്മൾ വിമർശിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഈ പല ഇപ്പം പ- പ- സനൽ സാറ് പറഞ്ഞ പോലെ ഒരു പരസ്പരം പൂർണമായിട്ടും സെക്യുലറായി എല്ലാവരോടും എഴുതിച്ചേരാൻ തയ്യാറാകുമ്പോൾ ഈ ഈ ഈ ഒരു കൊളാബറേഷൻ ആയിരിക്കത്തില്ല സംഭവിക്കുന്നത്. ചിലപ്പോൾ ചിലപ്പോൾ സംഭവിക്കുന്ന കീഴടങ്ങളായിരിക്കും. ഭൂരിപക്ഷ സമുദായത്തിന്റെ താല്പര്യത്തിന് ചിലപ്പോൾ ന്യൂനപക്ഷ സമുദായത്തിൽപ്പെട്ട ഒരു വ്യക്തി കീഴട കീഴടങ്ങേണ്ട വന്നേക്കാം, നിശബ്ദത പാലിക്കേണ്ട വന്നേക്കാം. അപ്പൊ അത്തരം ഒരു ഒരു സാഹചര്യം ഉള്ളപ്പോൾ ഒരാളിപ്പോ ഒരു മുസ്ലിം ലീഗ് മുസ്ലിം ലീഗിന്റെ താല്പര്യങ്ങൾ അല്ലെങ്കിൽ ഇപ്പം കൃഷിക്കാര്, ഇടുക്കി ജില്ലയിലെ കൃഷിക്കാര് അവരുടെ കൂടുതൽ താല്പര്യങ്ങൾ ഒരു ക്രിസ്ത്യൻ പാർട്ടി നില കേരള കോൺഗ്രസ് ആയിരിക്കാം കൂടുതൽ സംരക്ഷിക്കുന്നത്. അപ്പൊ അയാൾ കേരള കോൺഗ്രസിൽ പ്രവർത്തിക്കാൻ തയ്യാറാകുന്നു. ആ, ആ, അല്ലെങ്കിൽ അയാൾ ഭൂരിപക്ഷ താല്പര്യങ്ങൾക്ക് വഴങ്ങേണ്ടി വരും. അപ്പൊ നമുക്ക് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ അവരെ ആൾക്കാർ അങ്ങനെയൊക്കെ പ്രവർത്തിക്കുന്നതിൽ നമുക്ക് തെറ്റു പറയാൻ പറ്റുമോ?
ഞാൻ ഉത്തരം വളരെ ലളിതമായി തന്നെ പറയാം. നമ്മൾ രാഷ്ട്രീയത്തിന്റെ പൊളിറ്റിക്കൽ അനാലിസിസിൽ വരുന്ന ഒരു പ്രധാനപ്പെട്ട സംഗതി ഇൻട്രസ്റ്റ് ഗ്രൂപ്പ്സ് എന്ന് പറഞ്ഞൊരു സംഗതിയുണ്ട്, താല്പര്യ സംഘങ്ങൾ അല്ലേ? മതം എന്നുള്ള വിട്ടേ, മതം ഇപ്പൊ മുസ്ലിം സമുദായത്തിന്റെ താല്പര്യം എന്ന് പറഞ്ഞാൽ അതൊരു താല്പര്യ സംഘമാണ്. മതമാണ് അതിന്റെ ബേസിസ് ആയിട്ട് നമ്മൾ കാണുന്നത്. ഇപ്പൊ താങ്കൾ തന്നെ പറഞ്ഞപ്പോൾ കോട്ടയത്തെ പിന്നെ കർഷകരായ കൃഷി കൃഷിക്കാര് അവരുടെ അവരുടെ താല്പര്യ സംഘം എന്ന നിലയിൽ അത് ക്രിസ്ത്യാനിറ്റിയുമായിട്ട് ഐഡന്റിഫൈ ചെയ്തിട്ടാണ് കാണുന്നത്. പക്ഷെ യഥാർത്ഥത്തിൽ അവരുടെ താല്പര്യ സംഘം എന്ന് പറഞ്ഞാൽ ആരാണ്? ചെറുകിട റബ്ബർ കർഷകരാണ് കോട്ടയത്തെ. അതാണ് അവരുടെ താല്പര്യ സംഘം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ കണ്ണൂരേക്ക് പോയ ആൾക്കാരിൽ അവിടെ റബ്ബർ ആണ് കൃഷി ചെയ്യുന്നത് അല്ലേ? റബ്ബറിന്റെ കാര്യത്തിലുള്ള വിലയാണ് അവരുടെ പ്രധാന കൺസേൺ എന്ന് പറയുന്നത്. അതിനെ മൊണോപ്പൊളൈസ് ചെയ്യാനായിട്ട് ചർച്ചിനൊരു ശ്രമമുണ്ട്. ഇപ്പൊ തന്നെ ഇടയ്ക്കൊരു പലാനി എന്ന് പറഞ്ഞൊരു ബിഷപ്പ് റബ്ബറിന് വില കൂട്ടണം, അത് ബി ജെ പി തന്നാൽ ഞങ്ങൾ ബി ജെ പിക്ക് സപ്പോർട്ട് ചെയ്യും എന്ന് പറയുമ്പോൾ റബ്ബർ കർഷകരുടെ താല്പര്യത്തെ സംരക്ഷിക്കുന്നത് ഞങ്ങളാണ് എന്ന് വരുത്തി തീർക്കുന്നത് യഥാർത്ഥ താല്പര്യ സംഘം എന്ന് പറയുന്നത് അവിടെ കത്തോലിക്ക സഭയല്ല. താല്പര്യ സംഘം എന്ന് പറയുന്നത് റബ്ബർ കർഷകനെ അവന്റെ കർഷകന്റെ ഉൽപ്പന്നത്തിന് വില കിട്ടണം എന്ന് പറയുന്നതാണ് അവന്റെ താല്പര്യം. താല്പര്യ സംഘം എന്ന് പറഞ്ഞാൽ കർഷകനാണ് അവിടെ. അത് അതിനെ നമ്മൾ ബിയോണ്ട് റിലീജിയൻ എന്ന് കാണാൻ ശ്രമിച്ചാലോ, ഈ താല്പര്യ സംഘങ്ങൾക്കുള്ള താല്പര്യ സംഘങ്ങളുടെ താല്പര്യങ്ങളെ സംരക്ഷിക്കുന്ന റെപ്രസെന്റേറ്റീവ്സ് ആണ് ഈ രാഷ്ട്രീയത്തിലേക്ക് വരേണ്ടത്. മലബാറിലെ മുസ്ലിമിന് മാത്രമായിട്ടൊരു പ്രശ്നമുണ്ടോ? മലബാറിലെ ഹിന്ദുവിനും ആ പ്രശ്നമുണ്ട്. അവിടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കുറവാണെങ്കിൽ അത് അവിടുത്തെ ഹിന്ദുവിനും മുസ്ലിമിനും അവിടെയുള്ള ക്രിസ്ത്യാനിക്കും ഒക്കെ ആ പ്രശ്നം തന്നെ ഉണ്ട് അല്ലേ? താല്പര്യ സംഘം പ- കാണേണ്ടത് എന്താണ്? അവിടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കൂടുതലായിട്ട് വരണമെന്നുള്ളതാണ് നമ്മുടെ താല്പര്യം. ആ താല്പര്യ സംരക്ഷണത്തിന് വേണ്ടി വരുന്നതിൽ ബിയോണ്ട് റിലിജൻ ഒരു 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 നമുക്കൊരു ഐഡന്റിറ്റി എസ്റ്റാബ്ലിഷ് ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ മതം അവിടെ ഒരു മാനദണ്ഡമാകുന്നില്ല യഥാർത്ഥത്തിൽ. ഈ താല്പര്യ സംഘങ്ങളാണ് ഉണ്ടാകേണ്ടത്. ഇൻട്രസ്റ്റ് ഗ്രൂപ്പ്സിനെ ഐഡന്റിഫൈ ചെയ്യണം വേണ്ടത്. ഇപ്പൊ കർഷകന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കണം. അതിന് കേരള കോൺഗ്രസ് കേരള കോൺഗ്രസ് ഇന്നിപ്പോ കത്തോലിക്കരുടെ പാർട്ടിയായി പോയത് മന്നത്ത് പത്മനാഭൻ അതിൽ നിന്ന് പോയത് കൊണ്ടാണ്. മുമ്പ് അത് കെ- ക്രിസ്ത്യാനികളുടെ പാർട്ടി ആയിരുന്നില്ല. അത് ചങ്ങനാശ്ശേരിയിലെ നായന്മാരും കോട്ടയത്തെ ക്രിസ്ത്യാനികളും പ്രധാനപ്പെട്ട അടിത്തറയായി നിന്ന രണ്ട് രാഷ്ട്രീയ താല്പര്യങ്ങളുടെ ഒരു ഏകോപനമായിരുന്നു. പി ടി ചാക്കോയുടെ ഏഹ്, താല്പര്യങ്ങൾ, രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് ബദലായിട്ട് ആർ ശങ്കറും പി ടി ചാക്കോയും തമ്മിലുള്ള അധികാര മത്സരം അത് സമുദായ സംഘർഷമാക്കി മാറ്റുന്ന മട്ടിൽ ഒരു ഒരു നായർ സമുദായത്തിനും ക്രിസ്തീയ സമുദായത്തിനും അതൊരു ഈഴവ നേ- ഒരു നേതൃത്വം അത് പിടിച്ചെടുത്തു എന്നൊരു തോന്നലുകൊണ്ട് ഒരു കമ്മ്യൂണൽ അലയൻസിന്റെ പാർട്ടായിട്ടാണ് യഥാർത്ഥത്തിൽ പി ടി ചാക്കോയുടെ മരണശേഷം കേരള കോൺഗ്രസ് ഉണ്ടാകുന്നത്. അതൊരു ആന്റി ശങ്കർ മൂവ്മെന്റ് ആയിരുന്നു അത്. അത് പിന്നീട് ഈ അതിനകത്തുള്ള നായർ നേതൃത്വത്തിൽപ്പെട്ട ആൾക്കാർ, ഇപ്പോൾ ഉദാഹരണത്തിന് ഏഹ് ബാലകൃഷ്ണ പിള്ള ഉൾപ്പെടെയുള്ള ആൾക്കാർ, അല്ലാത്തവർ മന്നം തുടങ്ങി എല്ലാവരും അതിൽ നിന്ന് പോയി കഴിഞ്ഞപ്പോൾ അത് കാത്തലിക് ഇൻട്രസ്റ്റ് ഗ്രൂപ്പായിട്ട് ഇത് മാറിയത് ഇല്ലേ? ഇപ്പൊ കത്തോലിക്ക സഭയുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന ഒരു പ്രസ്ഥാനമായിട്ട് ഇത് മാറി. കത്തോലിക്ക സഭയുടെ സംരക്ഷണം, താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ കത്തോലിക്ക സഭ പോരെ? കർഷകരുടെ താല്പര്യം പറഞ്ഞുകൊണ്ട് കത്തോലിക്ക സഭയ്ക്ക് വേണ്ടി ഞങ്ങൾ കർഷകരുടെ കർഷകർ ഞങ്ങളുടെയാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് വേണ്ടത് നിങ്ങൾ തന്നാൽ ഞങ്ങൾ ഇവരുടെ വോട്ട് നിങ്ങൾക്ക് തരാം എന്ന് പറയുന്ന ഒരു ഡീല് നടത്താൻ സാധ്യമാകുന്നത് യഥാർത്ഥ താല്പര്യ സംഘങ്ങൾ ഇല്ലാത്തത് കൊണ്ടാണ്. ആ താല്പര്യ സംഘങ്ങളുടെ ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ പൊളിറ്റിക്കൽ ലീഡർഷിപ്പ് വളർന്നു വരുന്നില്ല. കോട്ടയത്തെ അല്ലെങ്കിൽ പിന്നെ ഈ പറയുന്ന പിന്നെ കർഷകരുടെ മേഖലയിലെ ഏത് ഏത് രാഷ്ട്രീയ നേതാവാണ് യഥാർത്ഥത്തിലുള്ള അവരുടെ ഇഷ്യൂ ബേസ്ഡ് ആയിട്ട് അതിനെ ബിയോണ്ട് റിലിജിയൻ ആ താല്പര്യങ്ങളെ സംരക്ഷിക്കാനായിട്ട് വളർന്നു വരുന്നത്? അങ്ങനെ വളർന്നു വന്നു കഴിഞ്ഞാൽ ഒരു മതത്തിന്റെ മേലങ്കി അവർക്ക് ആവശ്യമില്ല, അല്ലെങ്കിൽ മതങ്ങളുടെ ചട്ടുകങ്ങളായി മാറേണ്ട ആവശ്യമില്ല. ഈ നിലയിൽ നമ്മളൊന്ന് തിരിച്ച് മലബാറിലേക്ക് തന്നെ വരിക. അവിടെ നമുക്ക് ഇപ്പൊ മുസ്ലിം ലീഗിന് ഏഹ് മുസ്ലിങ്ങളുടെ താല്പര്യം, കായംകുളത്ത് മുസ്ലിങ്ങളുണ്ട്, അവരാരും മുസ്ലിം ലീഗിന്റെ കൂടെ അല്ല ഉള്ളത്. പക്ഷെ അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന ആരാ? സോഷ്യലിസ്റ്റ് പാർട്ടിക്കാരാണോ? അവരുടെ പല നേതാക്കന്മാരും പി കെ കുഞ്ഞൊക്കെ ഉൾപ്പെടെയുള്ളവർ മുഴുവനും സോഷ്യലിസ്റ്റ് പാർട്ടിയിലായിരുന്നു അല്ലേ? അപ്പം അവർ സോഷ്യലിസ്റ്റ് പാർട്ടി എന്ന് പറയുന്ന ഫ്രെയിമിനകത്താണ് അവർ അവരുടെ താല്പര്യ അവരുടെ ഇൻട്രസ്റ്റ് ഗ്രൂപ്പിന്റെ പ്രശ്നങ്ങളെ അവർ അഡ്രസ്സ് ചെയ്തത്. ഇത് ഏത് പൊളിറ്റിക്കൽ ഫ്രെയിമിലും അവർക്ക് സാധ്യമാകും. അപ്പൊ അതുകൊണ്ട് at the end of the day religious political parties ക്രമേണ ഡിസോൾവ് ചെയ്തു പോകണം എന്ന് പറയുന്ന ഒരു ലക്ഷ്യം നമുക്കുണ്ടെങ്കിൽ അത് ഈ പറയുന്ന ഇപ്പൊ ഇതിനകത്തുള്ള നേതാക്കന്മാർ ഉൾപ്പെടെയുള്ളവര്, ഏഹ് അവരെ ഉദ്ദേശിച്ചുകൊണ്ട് ഞാൻ പറയുന്നത്, അവരുൾപ്പെടെയുള്ളവര് സെക്കുലർ ഓൾട്ടർനേറ്റീവ്സിലേക്ക് അവർ കടന്നു വന്നു കഴിഞ്ഞാൽ അവർ പ്രതിനിധാനം ചെയ്യുന്ന താല്പര്യം മതത്തിന്റെ താല്പര്യമല്ല. മതത്തിന് എന്താ താല്പര്യം ഇതിനകത്തുള്ളത്? മതത്തിന് വിശ്വാസത്തിന്റെ താല്പര്യമല്ലേ ഉള്ളൂ അല്ലേ? അപ്പൊ മതത്തിന്റെ താല്പര്യങ്ങൾ ഒന്നുമില്ല, ഉള്ളത് സമൂഹത്തിന്റെ താല്പര്യങ്ങളാണ്. അവിടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കിട്ടണം, അല്ലെങ്കിൽ കൃഷിക്കാരുടെ സാധന പ്രശ്നങ്ങൾ പരിഹരിക്കണം, അല്ലെങ്കിൽ അവിടെ സ്കൂൾ കിട്ടണം, അല്ലെങ്കിൽ അവിടെ ആശുപത്രി ഉണ്ടാവണം എന്നൊക്കെ പറയുന്ന സമൂഹത്തിന്റെ താല്പര്യങ്ങളാണ്. ആ താല്പര്യത്തെ സംരക്ഷിക്കാനായിട്ട് ഈ റിലീജിയസ് ഫ്രെയിമിനകത്തേക്ക് വരുമ്പോൾ that give sanction to the religious politics which give sanctions to extremism. ഇതൊരു ഒരു ഒരു പരസ്പര ബന്ധിതമായ ഒരു ചാക്രിക ബന്ധമാണിത്. അത് തിരിച്ചറിയാനായിട്ട് മുസ്ലിം സമുദായത്തിലെ ഉൽപ്പതിഷ്ണുക്കളായ നേതാക്കന്മാർ പോലും മുന്നോട്ട് വരണം. ഒറ്റ ദിവസം കൊണ്ടല്ല, കുറച്ച് ദിവസങ്ങൾ കൊണ്ടല്ല, ഇവഞ്ച്വലി. അങ്ങനെ മാത്രമേ റാഡിക്കലിസത്തെ നമുക്ക് അഡ്രസ്സ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ അത് ഭീകരവാദത്തെ നേരിടണമെങ്കിൽ റിലീജിയസ് പൊളിറ്റിക്സ് ഇല്ലാണ്ടാവണം, അല്ലെങ്കിൽ പൊളിറ്റിക്കൽ സാങ്ഷനിങ് ഓഫ് റിലിജിയൻ, അല്ലെങ്കിൽ റിലിജിയൻ മത രാഷ്ട്രീയത്തെ സാങ്ഷൻ ചെയ്യണം എന്ന് പറയുന്ന ഫ്രെയിം ഇല്ലാണ്ടാവണം. മത നേതാക്കൾക്ക് മതപരമായ ഐഡന്റിറ്റി ഉണ്ടാകാം, അവർക്ക് അവരുടെ കമ്മ്യൂണിറ്റി ഉണ്ടാകാം, കമ്മ്യൂണിറ്റിയുടെ താല്പര്യങ്ങൾ ഉണ്ടാകാം. അത് ഏത് രാഷ്ട്രീയ ഫ്രെയിമിലും അവർക്കതിന് ആവശ്യങ്ങൾ ഉന്നയിക്കാം, അവരുടെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിനെ അഡ്രസ്സ് ചെയ്യാം. പക്ഷെ പൊളിറ്റിക്സും ഇതും കൂടി ബ്ലെൻഡ് ചെയ്യാതിരിക്കുകയാണ് അഭികാമ്യം.
ഞാൻ ഒന്ന് ഏഹ് ഒന്ന് ആ ക്വസ്റ്റ്യൻ ഒന്നുകൂടെ ഒന്ന് ചോദിച്ചോട്ടെ. ഇപ്പൊ ഞാൻ സ- സ- സാർ പറയുക കാര്യം ഞാൻ പൂർണ്ണമായിട്ട് ഉൾക്കൊള്ളുന്നു. അത് അത് യഥാർത്ഥത്തിൽ അത് തന്നെയാണ് വേണ്ടത്. പക്ഷെ ഞാൻ ഇപ്പോഴും ചോദിക്കുന്നത്, ഇപ്പം സ- സ- സാർ ഇപ്പം ഇൻട്രസ്റ്റ് ഗ്രൂപ്പ് താല്പര്യ സംഘങ്ങൾ ഉണ്ടെങ്കിൽ ഈ നമുക്ക് ഈ ചോദ്യം ഉദിക്കുന്നതേ ഇല്ല. ഇപ്പം ഏഹ് ഹൈറേഞ്ചിലെ കൃഷിക്കാരുടെ ഞാൻ ഈ ആ, പൗരോഹിത്യമായിട്ട് ഞാൻ ബന്ധപ്പെടുന്നതേ ഇല്ല. ഇപ്പൊ റോമൻ കത്തോലിക്ക സഭ കേരള കോൺഗ്രസ് തള്ളി പറഞ്ഞു തന്നെ കൂട്ടിക്കോളൂ. അല്ലെങ്കിൽ ഇസ്ലാമിക പൗരോഹിത്യവും മുസ്ലിം ലീഗുമായിട്ട് ഒരു ബന്ധവുമില്ല. മുസ്ലിം ജനവിഭാഗങ്ങൾക്ക് വേണ്ടിയാണ് നമ്മളൊരു ഐഡന്റിക്കൽ സിറ്റുവേഷൻ, മുസ്ലിം ജനവിഭാഗങ്ങൾക്ക് വേണ്ടിയാണ് മുസ്ലിം ലീഗ് പ്രവർത്തിക്കുന്നത്, അല്ലെങ്കിൽ അവിടെയുള്ള ക്രി- ക്രിസ്ത്യാനികൾക്ക് വേണ്ടിയാണ് കേരള കോൺഗ്രസ് പ്രവർത്തിക്കുന്നത്. അതാണ് സിറ്റുവേഷൻ. അതായത് ഇപ്പൊ സനൽ സാർ ഇപ്പൊ ചൂണ്ടിക്കാണിച്ച അവരുടെ മറ്റ് ത- ഏ, പ- അവരുടെ മറ്റ് ഇൻട്രസ്റ്റ്, അവരുടെ റബ്ബർ കർഷകരെ അല്ലെങ്കിൽ കുരുമുളക് കൃഷിക്കാരുടെ താല്പര്യങ്ങളെ പൂർണ്ണമായിട്ടും ഇപ്പം ഇപ്പൊ യഥാർത്ഥത്തിൽ ഞാൻ യഥാർത്ഥത്തിൽ ഈ പാർട്ടികളൊന്നും ഏഹ്, അങ്ങനെ ഒരു വിമർശനം എനിക്കില്ല. കാരണം ഞാൻ ഞാൻ തന്നെ ഒരു മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഒരു വർഗ ബഹുജന സംഘമാണ്. ആ, ആ, കേരളത്തിലെ പാർട്ടികൾ അത് അതിൽ ഏറ്റെടുക്കുന്നുണ്ട്. ഞാൻ പറയുന്നത് അവരുടെ ഒരു ആശങ്ക, അതാണ് ഞാൻ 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 ഇവിടെ ഏഹ്, ഉന്നയിക്കുന്നത് പ്രധാനമായിട്ടും. അപ്പൊ അവരുടെ ഇപ്പം സനൽ സാർ ചൂണ്ടിക്കാണിച്ച ഈ താല്പര്യ സംഘങ്ങളുടെ അഭാവത്തിൽ തൽക്കാലത്തേക്കെങ്കിലും അങ്ങനെ ഒരു അ- അങ്ങനെ ഒരു വാക്കം ഫില്ലാകുന്നതുവരെ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഇതുണ്ടാകുന്നതുവരെയെങ്കിലും അവർക്ക് അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ ഇത്തരത്തിലുള്ള കമ്മ്യൂണിറ്റിയുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളിൽ പ്രവർത്തിക്കാതെ, അല്ലെങ്കിൽ അവർ ത്യാഗം ചെയ്യുന്ന പോലെയായി പോകും. സനൽ സാർ പറഞ്ഞ സെക്യുലറിസം എന്നുള്ള മഹത്തായ ഒരു ആശയത്തിന് വേണ്ടി അവർ ഭൂരിപക്ഷത്തിന്റെ താല്പര്യങ്ങൾക്ക് വേണ്ടി സ്വന്തം താല്പര്യത്തെ ബലി കഴിക്കുന്ന അവസ്ഥയിലേക്ക് നമ്മൾ അങ്ങനെ അവരെ പ്രേരിപ്പിക്കുന്നത് ശരിയാണോ എന്നുള്ളതാണ് എന്റെ ചോദ്യം.
ഞാൻ വേറൊരു ചെറിയ ഉദാഹരണം മനസ്സിലാക്കാൻ വേണ്ടി പറയാം. ഒരു സ്ഥലത്ത് ക്ലാഷ് നടക്കുന്നു. ക്ലാഷ് നടക്കുമ്പോൾ ഒരു ചട്ടമ്പി വന്നിട്ട് പറയുന്നു, ദാ ഞാൻ നിങ്ങളുടെയൊക്കെ താല്പര്യങ്ങൾ സംരക്ഷിക്കും, എതിരായിട്ട് ആരെങ്കിലും വന്നാൽ ഞാൻ അടിക്കും, ഞാനാണ് ഇവിടെ നിയമം പാലിക്കുന്നത്. തൽക്കാലം എതിർത്ത ആൾക്കാരോ അല്ലെങ്കിൽ അതിനെതിരായിട്ട് നിൽക്കുന്ന ആൾക്കാരോ കമ്മ്യൂണിറ്റി കമ്മ്യൂണിറ്റി കോ എക്സിസ്റ്റൻസിന്റെ ഓർഡറിനെ തകർക്കുന്ന ആൾക്കാരോ പിന്മാറി നിൽക്കുന്നു. അപ്പോൾ പോലീസ് വരുന്നില്ല. ഇത് ചെയ്യേണ്ടത് നിയമപാലകർ.